ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിലെ പൈപ്പുകൾ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് സ്വയം അത് അഴിച്ചു മാറ്റി പുതിയൊരെണ്ണം സെറ്റ് ചെയ്ത് വയ്ക്കാൻ എല്ലാവർക്കും അറിഞ്ഞൊരു വിഷയമാണ്. ഒരുപക്ഷെ അത് അഴിക്കുന്ന സമയത്തോ അല്ലാത്ത പക്ഷം ഒരു പൈപ്പ് ഒടിഞ്ഞു പോവുകയോ എല്ലാം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പിരി ചിലപ്പോൾ അതിനകത്ത് കുടുങ്ങി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാം. അങ്ങനെയാകുമ്പോഴത്തേക്കും നമ്മൾ മിക്ക ആൾക്കാരും ഒരു പ്ലംബറിനെ ആയിരിക്കും ആശ്രയിക്കുന്നത്. അതിൻ്റെയൊക്കെ ആവശ്യം വരുന്നില്ല, നമുക്ക് തന്നെ സ്വയം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരു ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ ആ പിരീനെ മുകളിലും താഴെയുമായിട്ടൊന്ന് കട്ട് ചെയ്യുക. അത് PVC പിരിയായിരുന്നാലും ശരി, ഒരു മെറ്റൽ പൈപ്പിൻ്റെ പിരിയായിരുന്നാലും ശരി, ഒരു ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് പുറത്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അതിനുശേഷം ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ തട്ടി കഴിഞ്ഞാൽ അത് പുറത്ത് വരുന്നതായിരിക്കും. ഒരു PVC ആണെങ്കിൽ ഒരു പ്ലെയറിൻ്റെ ആവശ്യം കൂടി വരുന്നുണ്ട്. മെറ്റൽ പൈപ്പ് ആണെങ്കിൽ നമുക്ക് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചുകൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ അത് പുറത്ത് വരുന്നതായിരിക്കും കേട്ടോ. എന്തായാലും ഒരു പ്ലെയറിൻ്റെ ഒരു ആവശ്യം കൂടി വരുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു പുതിയൊരു ടാപ്പ് വേണമെന്നുണ്ടെങ്കിൽ പുതിയൊരു ടാപ്പ് അവിടെ ഫിറ്റ് ചെയ്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ ഒരു ക്ലോസർ ഞാൻ ഒരു പ്ലഗ് ഇട്ട് ഇപ്പോൾ ക്ലോസ് ചെയ്ത് വെക്കാൻ പോവാണ് കേട്ടോ. ഇനി ഇവിടെ ടാപ്പ് വയ്ക്കാനുള്ള ഒരു പ്ലാൻ ഇല്ല, അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു പ്ലഗ് ഇട്ട് ക്ലോസ് ചെയ്ത് വെക്കാൻ പോകുന്നത് കേട്ടോ. വളരെ എളുപ്പമാണ് ഇത്, നമുക്ക് തന്നെ സ്വയം ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയും കൂടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.